ഓണം ബമ്പർ ലോട്ടറിക്ക് കേന്ദ്രത്തിന്റെ വക എട്ടിന്റെ പണിയാണ് കിട്ടുന്നത്. അതായത് ലോട്ടറി എടുത്തവരൊക്കെ സേഫാണ്, ലോട്ടറി എടുക്കാത്തവരും ഇനി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമാണ് എട്ടിന്റെ പണി. അതായത് ലോട്ടറി വിറ്റ് ഖജനാവ്, ലോട്ടറി വിൽക്കുകയും ചെയ്തു, ഖജനാവ് കാലിയാവുകയും ചെയ്തു എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ്. കാരണം സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം മദ്യത്തിൽ നിന്ന്, ലോട്ടറിയിൽ നിന്നുമാണല്ലോ. അവിടെയാണ് കേന്ദ്രത്തിന്റെ പണി വരുന്നത്. 40% കേന്ദ്രം പണി കൊടുക്കുന്നത്. GST ഇനത്തിൽ 40% പണിയാണ് കേന്ദ്രം നൽകുന്നത് എന്നുള്ളത്. അതായത് ഇന്ത്യയിൽ സർക്കാർ മേൽനോട്ടത്തിൽ നിയമവിധേയമായി പേപ്പർ ലോട്ടറി പുറത്തിറക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. പശ്ചിമ ബംഗാളിൽ ലോട്ടറി നിയമവിധേയമാണെങ്കിലും അത് നടത്തുന്നത് സർക്കാർ അംഗീകൃത സ്വകാര്യ വ്യക്തികളാണ്. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ലോട്ടറികൾ നിയമവിധേയമല്ല. അതിനാൽ ലോട്ടറിയിന്മേലുള്ള കേരളത്തിന്റെ വാദത്തിന് GST council വേണ്ടത്ര ശ്രദ്ധ കിട്ടിയില്ല. പുതിയ നികുതി കേരള ലോട്ടറിയുടെ ഭാവിയെ തന്നെ തുലാസിലാക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് കേരള ലോട്ടറി വകുപ്പ് പുറത്തിറക്കുന്ന ലോട്ടറികളിൽ ഏറ്റവും ജനപ്രിയമാണ് ഓണം ബമ്പർ. ഇത്തവണ ഓണം ബമ്പർ ടിക്കറ്റുകളുടെ വിൽപ്പന തകൃതിയായി നടക്കുകയാണ്. 25 കോടി രൂപ ഒന്നാം സമ്മാനമുള്ള 500 രൂപ വില വരുന്ന BR 105 Onam bumper ലോട്ടറിയുടെ നറുക്കെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത് 2025 സെപ്റ്റംബർ 27-നാണ്. അതേസമയം സെപ്റ്റംബർ 22 മുതൽ പുതിയ GST പരിഷ്കാരം രാജ്യത്ത് നിലവിൽ വരും. ഇതിനകം വിൽപ്പന ആരംഭിച്ച ലോട്ടറിയുടെ വില ഇനി വർദ്ധിപ്പിക്കുക സാധ്യമല്ല. നറുക്കെടുപ്പ് സെപ്റ്റംബർ 27-നായതിനാൽ 40% നികുതിയും ബാധകമാകും. കമ്മീഷൻ അടക്കം മറ്റു കിഴിവുകൾ കൂടി കഴിയുമ്പോൾ വിജയിക്ക് കയ്യിൽ കിട്ടുക ഏകദേശം പകുതി തുക മാത്രമാകും. അതായത് ഓണം ബമ്പർ മാത്രമല്ല, മറ്റ് കേരള ലോട്ടറികളും GST പരിഷ്കരണത്തിന്റെ ചൂടിലാണ്. അടുത്തിടെയാണ് കേരള ലോട്ടറിയുടെ നിരക്കുകൾ വർദ്ധിപ്പിച്ചത്. അതിനാൽ തന്നെ ഇനിയും നിരക്ക് വർദ്ധിപ്പിക്കൽ സാധ്യമാകുമോ എന്നറിയേണ്ടതുണ്ട്. നിരക്ക് കൂട്ടാതെ ക്യാഷ് പ്രൈസ് വർദ്ധിപ്പിക്കുകയും സാധ്യമല്ല. നികുതിയും കമ്മീഷനും മറ്റ് ചെലവുകളും പരിഗണിക്കുമ്പോൾ നിലവിൽ പല ഉപഭോക്താക്കൾക്കും കേരള ലോട്ടറി ആകർഷണമല്ലാതായി തോന്നാം. ഈ പ്രസ്തുത വിഷയം തന്ത്രപരമായി കൈകാര്യം ചെയ്യാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ഇന്ത്യൻ ആദായ നികുതി നിയമം സെക്ഷൻ 115 BB പ്രകാരം ലോട്ടറി വരുമാനത്തിലുള്ള നികുതി 30% സമ്മാനത്തുക 1 ലക്ഷം കവിയുന്ന പക്ഷം ലോട്ടറി സംഘാടകർ സ്രോതസ്സിൽ 30% നികുതി, അതായത് TDS കുറയ്ക്കും. ഇതുകൂടാതെ നികുതി തുകയിൽ 4% ആരോഗ്യ വിദ്യാഭ്യാസ സെസ്സും ചുമത്തുന്നു. ഇതോടെ മിക്ക കേസുകളിലും ഫലപ്രദമായ നികുതി നിരക്ക് 31.2% ആകും. 50 ലക്ഷത്തിന് മുകളിലുള്ള വിജയങ്ങൾക്ക് സർചാർജും ബാധകമാണ്. അതായത് 50 ലക്ഷത്തിനും 1 കോടിക്കും ഇടയിലുള്ള വിജയങ്ങൾക്ക് 10% 1 കോടി മുകളിലുള്ള വിജയികൾക്ക് 15%, 2 കോടിക്കും 5 കോടിക്കും ഇടയിലുള്ള വിജയികൾക്ക് 25%, 5 കോടിക്ക് മുകളിലുള്ള വിജയികൾക്ക് 37%, 5 കോടിക്ക് മുകളിലുള്ള വിജയങ്ങൾക്ക്, അതായത് 5 കോടിക്ക് മുകളിലുള്ള വിജയങ്ങൾക്ക് 37%, ഇങ്ങനെയാണ് നിരക്ക്. ഇനി ഓണം ബമ്പറിലേക്ക് വരുമ്പോൾ 25 കോടിയാണ് ഒന്നാം സമ്മാനം. 10% ഏജന്റ് കമ്മീഷനും വിവിധ നികുതികളും സർചാർജും കുറയും. അതായത് 25 ലക്ഷം 10% കമ്മീഷനും കൂടി കഴിഞ്ഞാൽ 22,50,000, അല്ല 22 കോടി 5 ലക്ഷം രൂപയാണ്. 25 കോടി, 25 ലക്ഷം അല്ല, 25 കോടിയാണ് സമ്മാനത്തുക. അതില് 10% കമ്മീഷൻ, അത് കുറയുമ്പോൾ 22 കോടി 5 ലക്ഷം രൂപയാണ്. ഇനി ആദായ നികുതി 30%, അത് 6 കോടി 75,000 രൂപ. അത് 22 കോടി 5 ലക്ഷം രൂപയുടെ 30%. ഇനി നേട്ടം 5 കോടിയിൽ കൂടുതൽ ആയതിനാൽ സർചാർജ് 37%, അതായത് 2,49,000 അല്ല 2,49,75,000 രൂപയാണ്. അതായത് 6 കോടി 75,000 രൂപയുടെ 75 ലക്ഷത്തിന്റെ 6 കോടി 75 ലക്ഷത്തിന്റെ 37% പോവും. ഇനി ആരോഗ്യ വിദ്യാഭ്യാസ സെൻസ് അത് 4%. അപ്പം 36,99,000 രൂപ. അപ്പോ 9 കോടി 24 ലക്ഷത്തി 75,000 രൂപയുടെ അതിൽ നിന്നും 6 കോടി 75 ലക്ഷം പ്ലസ് 2,49,075,000 രൂപ. അങ്ങനെയാണ് 4% കുറയുന്നത്. ഇനി കയ്യിൽ എത്ര കിട്ടുമെന്നുള്ളതാണ്. കണക്കുകളിൽ കുടുങ്ങിയോ എങ്കിൽ കയ്യിൽ എത്ര കിട്ടുമെന്ന് എളുപ്പത്തിൽ നോക്കാം. ഈ കണക്കുകൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് കൈകളിൽ കിട്ടുന്ന എത്രയും നോക്കാം. മൊത്തം സമ്മാനത്തുക 25 കോടി, ഏജന്റ് കമ്മീഷൻ 10%, നികുതി അടയ്ക്കേണ്ട തുക പിന്നെ 22 കോടി രൂപയ്ക്കാണ് നികുതി അടയ്ക്കേണ്ടത്. ഏജന്റ് കമ്മീഷൻ 10% പോയിട്ട് 25 കോടി. ഇനി കുറഞ്ഞ ആദായ നികുതി 30%. അപ്പൊ 6 കോടി 75,000 രൂപ, 6 കോടി 75,000 രൂപ. മൊത്തം 25 കോടിയിൽ നിന്ന് നമ്മൾ 22 നികുതി അടയ്ക്കേണ്ടത് 22 കോടി 5 ലക്ഷത്തിനാണ് നികുതി അടയ്ക്കേണ്ടത്. കുറഞ്ഞ ആദായ നികുതി 30%, കുറഞ്ഞ ആദായ നികുതി 6 കോടി 75 ലക്ഷം രൂപ. സർചാർജ് എന്ന് പറയുന്നത് 37%. അത് 2 കോടി 49 ലക്ഷത്തി 75,000 രൂപയാണ്. ഇനി സെസ് 4%. അത് 36,099,000 രൂപയാണ്. 4% സെസ് ചാർജ്, അല്ല 36,99,000 രൂപയാണ് സെസ് ചാർജ് 4%. ആകെ കിഴിവുകൾ, അതായത് 6 കോടി 75,000 പ്ലസ് 2 കോടി 49,075,000 പ്ലസ് 36,00,990 ഈക്വൽ ടു 9,61,74,000 രൂപ. അതായത് 25 കോടിയുടെ സമ്മാന തുകയിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന തുക എന്ന് പറയുന്നത് 12,88,26,000 രൂപയാണ്. അതായത് 25 കോടി സമ്മാന തുകയാണ്. അതില് നിങ്ങളുടെ ആരോഗ്യ സെസ്, മറ്റ് കിഴിവുകള്, സർചാർജ്, നികുതി അടവ് എല്ലാം കൂടി കഴിഞ്ഞാൽ 25 കോടിക്ക് നിങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ആ ടിക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന പണമെന്ന് പറയുന്നത് 12,88,26,000 രൂപയാണ്. അതായത് ലോട്ടറി ടിക്കറ്റുകളുടെ GST കൂട്ടി എന്നത് സത്യം തന്നെ. എന്നാൽ ഈ തുക ഉപയോക്താവിന്റെ പ്രൈസ് മണിയെ സാരമായി ബാധിക്കില്ല. കാരണം GST വാങ്ങുന്ന സമയത്ത് വാങ്ങുന്നയാൾ അടയ്ക്കുന്നതാണ്. ഈ GST ticket വാങ്ങുന്ന സമയത്ത് നമ്മൾ അടയ്ക്കുന്നതാണ്. ടിക്കറ്റിന്റെ മുഖവിലയ്ക്കാണ് ഈ നികുതി ചുമത്തുന്നത്, അല്ലാതെ വിജയിക്കുന്ന തുകയ്ക്കല്ല. വിജയിക്കുന്ന തുകയ്ക്ക് ആദായ നികുതി, സെസ്, കമ്മീഷൻ പോലെ മുകളിൽ പറഞ്ഞ നിരക്കുകളാണ് ബാധകമാവുന്നത്. നിലവിൽ GST 2.0 ലോട്ടറിയുടെ GST 28% നിന്ന് 40% കേന്ദ്ര സർക്കാർ ഉയർത്തിയത്. ഇത് കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഇവിടെ സർക്കാരിന്റെ വരുമാനമാണ് ചോരുന്നത്. ഈ ആഘാതം സർക്കാർ ഉപയോക്താക്കളുടെ മേൽ ചുമത്തുമോ എന്നാണ് അറിയേണ്ടത്. ലോട്ടറി ടിക്കറ്റുകളുടെ വില വർദ്ധിപ്പിച്ചാൽ അത് വിൽപ്പനയെ ബാധിക്കുവാനും സാധ്യതയുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതായത് കേരളത്തിന്റെ ഖജനാവിൽ കേന്ദ്രം കൈയിട്ട് വാരി എന്നതിനപ്പുറം കേരളം ഈ ലോട്ടറി ടിക്കറ്റ് കൊണ്ട് ഒരുപാട് വരുമാനം ഉണ്ടാക്കിയാണ്. കാരണം ലോട്ടറി എടുത്ത് ഭാഗ്യവാന്മാരാകാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊരു വലിയ തിരിച്ചടിയാണ്. 25 കോടി എന്ന് പറഞ്ഞ് നമ്മൾ ടിക്കറ്റ് എടുക്കും, എങ്ങനെയൊക്കെ കൂട്ടി കിഴച്ച് കുറച്ച് സെസ്സും പിന്നെ സർചാർജും കമ്മീഷനും ഒക്കെ നികുതിയൊക്കെ പോയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് 12,88,26,000 രൂപയാണ് നമ്മുടെ കയ്യിൽ ആ കൂടെ കിട്ടുന്നത്. ഇനി ഈ പണം നമ്മൾ ബാങ്കിൽ കൊണ്ടിട്ടാൽ, ഈ പണം നമ്മുടെ കയ്യിൽ നികുതി പണം നമ്മുടെ കയ്യിൽ ഇരുന്നിട്ട് നമ്മളത് ബാങ്കിൽ കൊണ്ടിട്ടാൽ നമുക്ക് പണം കിട്ടും. പക്ഷെ അതിന്റെയും എത്രയോ ശതമാനം നമ്മൾ വീണ്ടും കൊടുക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ ഓണം ബമ്പർ ടിക്കറ്റ് എടുത്തവർക്ക് പണി കിട്ടില്ല. പക്ഷെ ഇനിയും എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് 40% നികുതി കൂട്ടി 8ന്റെ പണിയാകും കിട്ടാൻ പോകുന്നത്.